ഇവിടെയാണ് ഖന്ദഖ് യുദ്ധം നടന്നത്. ഖന്ദഖ് യുദ്ധത്തിന്റെ ഭാഗമായി വലിയൊരു കിടങ്ങ് നിർമ്മിച്ചിരുന്നു. അത് സ്ഥാപിച്ച സ്ഥലമാണിത്. ഇവിടെ നമുക്ക് ചെറിയ 6 പള്ളികൾ വേറെ കാണാം. എന്റെ ഈ സൈഡിൽ കാണുന്നതാണ് അൽ ഫത്തഹ് മോസ്ക്. ഇവിടെ പ്രവാചകൻ മുഹമ്മദ് നബി ഇരിക്കുകയും വിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും അതുപോലെ യുദ്ധതന്ത്രങ്ങൾ മെനയുകയും ചെയ്ത സ്ഥലമാണ്. ഖന്ദഖ് യുദ്ധ സമയത്ത് പ്രവാചകനും അനുചരന്മാരും ഇരുന്ന സ്ഥലങ്ങൾ അടയാളപ്പെടുത്തിയിട്ട് അവിടെ പിന്നീട് പണിത പള്ളികളാണിത്. അൽ ഫത്തഹ് മോസ്കാണ് പ്രവാചകന്റെ പേരിലുള്ളത്. അതുപോലെ തന്നെ ഇവിടെ മറ്റു സഹാബികളായ അലി, ഒമർ, അബൂബക്കർ, സൽമാൻ അൽ ഫാരിസി, മക്കയിൽ നിന്ന് വന്ന സായദ് ബിൻ മുദ, അങ്ങനെ ഈ 6 പേരും നിന്ന സ്ഥലത്ത് ഇവിടെ 6 പള്ളികളും സ്ഥാപിച്ചിട്ടുണ്ട്.
ഏകദേശം 2 കിലോമീറ്റർ നീളത്തിലും 4 മുതൽ 5 വരെ മീറ്റർ വീതിയിലും 3 മീറ്റർ ആഴത്തിലും കിടങ്ങ് കുഴിച്ച് ശത്രുക്കളെ പ്രതിരോധിച്ച യുദ്ധമായിരുന്നു ഖന്ദഖ് യുദ്ധം.